ഭൂനിയമ ഭേദഗതി ബില്ല് തട്ടിപ്പാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. അണക്കര ടൗണിൽ നടന്ന പ്രതിഷേധ സംഗമം മുൻ DCC president Roy K Paulose ഉദ്ഘാടനം ചെയ്തു.
ഭൂനിയമ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചതോടെ idukki ജില്ലയിലെ സകല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന തരത്തിൽ LDF നടത്തുന്ന പ്രചാരണം തട്ടിപ്പാണ് എന്നാരോപിച്ചാണ് കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കര ടൗണിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് വി മുരളി അധ്യക്ഷത വഹിച്ചു. മുൻ DCC president Roy K Paulose യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഒരു മാസം തികയുന്നതിന് മുമ്പാണ് ഈ കളക്ടർ ഈ സർക്കുലർ ഇറക്കിയത്. വീണ്ടും 1/8-ന് വീണ്ടും കളക്ടർ ഇത് ആവർത്തിച്ചുകൊണ്ട് തന്നെ കുറച്ചുകൂടി കട്ടിയായിട്ടൊരു സർക്കുലർ ഇറക്കി. എന്താ പറഞ്ഞതെന്നറിയാമോ? മൂന്നാർ മേഖലയിലെ 8 വില്ലേജുകളിൽ നിർമ്മാണം പാടില്ല എന്ന് പറഞ്ഞു. ആ മേഖലയിലെ 7 വില്ലേജുകളും പിന്നെ നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന, നിങ്ങളുടെ അടുത്തല്ലേ ആനവിലാസം വില്ലേജ് എന്ന് പറഞ്ഞത്, ആ 7-ന്റെ കൂടെ 8ാമത്തെ വില്ലേജായിട്ട് ആനവിലാസം വില്ലേജുകളെ കൂട്ടിവെച്ചു. ആരിറക്കിയതാ? ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആ ഗവൺമെന്റിന്റെ കാലത്തിരുന്ന ജില്ലാ കളക്ടർ തെറ്റായ ഒരു സർക്കുലർ ഇറക്കി.
DCC general secretary PA Abdul Rasheed, Peermade block president Robin Karakkattu, നേതാക്കളായ ടോണി തോമസ്, സാബു വയലിൽ, വക്കച്ചൻ തുരുത്തിയിൽ, മാണി ഇരുമേട, മോഹനൻ കുന്നേൽ, അജി കീഴുവാറ്റ്, ജോയി കളത്തൂർ, ബാബു കോട്ടയ്ക്കൽ, ഷൈനി റോയ്, ബിനോയ് കക്കാടി, സിബി വെള്ളമറ്റം, ടോണി കൊല്ലപ്പള്ളി, റോൺസി വർഗീസ്, ബിജി ജോർജ്, സോബിൾ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.